നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ആയിക്കര കടപ്പുറത്താണ്. ആയിക്കര കടപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കണ്ണൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഞങ്ങളുടെ സ്വന്തം മത്സ്യബന്ധന തുറമുഖം. ഇപ്പോൾ നിൽക്കുന്നത് പുലിമുട്ടിലാണ്, ആയിക്കര പുലിമുട്ട്. എൻ്റെ മുമ്പിൽ ഇത് ഈ കാണുന്നത് അറബിക്കടലാണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് ഈ പുലിമുട്ടിന്. ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 3-4 സ്ഥലങ്ങൾ നമുക്ക് ഒരുമിച്ചിങ്ങ് കാണുവാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായി കാണുവാൻ സാധിക്കുക നമ്മുടെ ആയിക്കര കടപ്പുറം മീൻ മാർക്കറ്റാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ എല്ലാ ഭാഗത്തേക്കും മീൻ എത്തിച്ചേരുന്നത് പ്രധാനമായും ഇവിടെ നിന്നാണ്. ഇവിടെ പിടിച്ചുകൊണ്ട് വരുന്ന, നമ്മുടെ അറബിക്കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന മീൻ ഇവിടെ നിന്ന് ലേലം വിളിച്ചെടുത്ത് അതാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് പലരും മീനെടുത്തിട്ട് പോവുക. വെളുപ്പാങ്കാലത്ത് 3 മണിക്കും 4 മണിക്കും എല്ലാം എണീറ്റ് ഉറക്കളിച്ച് ഇവിടെ വന്ന് ഇവിടെ നിന്ന് ലേലം വിളിച്ച് മീനെടുത്തിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർ രണ്ട് സമയത്തായിട്ടാണ് പോകുന്നത്. രാവിലെ പോവും, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് പോകും. ഈ രണ്ട് സമയത്തും പോയി മീനെടുത്തിട്ട് വരുന്ന ആ ഒരു സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുക. ഇപ്പോൾ സമയം 2:30 ആയിരിക്കുകയാണ്. ചില വള്ളങ്ങൾ, ബോട്ടുകൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ചിലത് വരുന്നു. വൈകുന്നേര സമയത്താണ് ഒരു 3:30 4 മണിയോട് കൂടിയാണ് ഇനിയും വീണ്ടും ബോട്ടുകൾ ഇവിടെ എത്തിച്ചേരുക. ഇപ്പോൾ ട്രോളിംഗ് നിരോധനമാണ്, വിലക്ക് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ട്. കാരണം മീനുകളെല്ലാം മുട്ടയിട്ട് പെരുകുന്ന സമയമായതിനാൽ ഈ സമയത്ത് ട്രോളിംഗ് നിരോധന സമയമാണ്. അപ്പോൾ ചെറു വള്ളങ്ങളിൽ പോയി കടലിൻ്റെ തീരങ്ങളിലുള്ള ഉൾക്കടലിലോട്ട് പോവാതെ ചെറിയ വള്ളങ്ങളിൽ പോയി മീൻ പിടിച്ചിട്ട് പോകുന്ന ബോട്ടുകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ ബോട്ട് കിട്ടുന്നുണ്ടോ വരുന്നത്? ചെറിയ ബോട്ടുകളാണ്. അതിൽ 2-3 പേര് പോയി മീൻ പിടിച്ചു വരുന്നു. അങ്ങനെ കുറച്ച് കുടുംബങ്ങളൊക്കെ ജീവിച്ചു പോകുന്നു. വലിയ ബോട്ടുകളെല്ലാം ഇപ്പോൾ അറ്റകുറ്റപ്പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. 1-ാം തീയതി മുതൽ, ആഗസ്റ്റ് 1 മുതൽ ട്രോളിംഗ് നിരോധനം തീരുന്നതാണ്. അതിനുശേഷം വലിയ ബോട്ടുകളെല്ലാം പോയി ആഴ്ചകളോളം കടലിൽ പോയി കിടന്ന്, അറബിക്കടലിൽ പോയി കിടന്ന് നമുക്ക് വേണ്ടി മീൻ പിടിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ് വരുവാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഞാൻ ആയിക്കര മീൻ മാർക്കറ്റിൽ പോയിരുന്നു. അവിടെയെല്ലാം ഉള്ള ബോട്ടുകാരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അവർക്ക് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉൾക്കടലിൽ പോയി മീൻ പിടിക്കാം. അങ്ങ് ദൂരെ ആ കാണുന്നത് നമ്മുടെ അറയ്ക്കൽ രാജകുടുംബത്തിൻ്റെ രാജകൊട്ടാരത്തിൻ്റെ ചില ഭാഗങ്ങളാണ്. അറയ്ക്കൽ രാജകുടുംബം എന്ന് പറയുന്നത് കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് അറയ്ക്കൽ രാജവംശം എന്ന് പറയുന്നത്. ആ കാണുന്നതാണ് അറയ്ക്കൽ രാജവംശത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങൾ. ആ ഓടിട്ടങ്ങ് കാണുന്നത്, ഇവിടെ കാണുന്ന ആ കടലിൻ്റെ തീരത്ത് തന്നെ അവിടെയാണ് അറയ്ക്കൽ രാജവംശത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളുള്ളത്. അവരുടെ മ്യൂസിയവും മറ്റ് സംവിധാനങ്ങളെല്ലാം അവിടെയാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയുകയാണെങ്കിൽ, ഇങ്ങോട്ട് തിരിക്കും, ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയുവാണെങ്കിൽ ആ കാണുന്നതാണ് സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട്. നമ്മുടെ കണ്ണൂർ ജില്ലക്കാരുടെ സ്വന്തം കോട്ട ആ കാണുന്നതാണ്. അതിൻ്റെ മറുവശത്താണ് പട്ടാളക്കാരുടെ ക്യാൻറ്റീനും മിലിറ്ററി കണ്ടോൺമെൻറ്റ് ഏരിയയാണത്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് തിരിയുകയാണെങ്കിൽ ആ കാണുന്നതും കോട്ട, കണ്ണൂർ കോട്ട സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട് ഏറെക്കുറെ അറബിക്കടലിൽ വന്ന് മുട്ടിയാണ് നിൽക്കുന്നത്. അറബിക്കടലിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ അറബിക്കടൽ. കുറച്ചടുത്ത് തരയെ കടിച്ചു ചേർന്ന് കാണട്ടെ. ഇതാണ് നമ്മുടെ സ്വന്തം അറബിക്കടൽ. 1000 മനുഷ്യന്മാർ ഊണും ഉറക്കവും എല്ലാം കളഞ്ഞ് ജീവൻ പണയം വെച്ച് നമുക്ക് വേണ്ടി മീൻ പിടിക്കാൻ പോകുന്ന അറബിക്കടൽ. ഇവരിൽ ആയിക്കരയിലുള്ള ആൾക്കാരെല്ലാം മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന ഈ സ്ഥലത്താണ്. ഇതിൻ്റെ ഏതോ ഒരു ഓരത്താണ് കിലോമീറ്ററുകൾ ദൂരെ നമ്മുടെ അർജുൻ്റെ ലോറി അർജുനുമായി ഇപ്പോൾ വന്നത്. കിട്ടും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലുള്ള നല്ലവരായ മനുഷ്യർ. ഊണുമുറക്കവുമില്ലാതെ അർജുന ഇന്ന് കിട്ടും, അർജുൻ്റെ വണ്ടി ഇന്ന് കിട്ടും, നാളെ കിട്ടുമെന്നും പറഞ്ഞ് ഇപ്പോൾ 14 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ആ പുഴയും വന്നു ചേരുന്നത്, അർജുൻ്റെ ലോറി കിടക്കുന്ന പുഴയും ഗംഗാവലി പുഴയും വന്നു ചേരുന്നത് ഈ അറബിക്കടലിലേക്കാണ്. ആ അറബിക്കടലാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകൾ ഇപ്പോൾ ഇതിൻ്റെ തീരപ്രദേശങ്ങളിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അതെല്ലാം വൈകുന്നേരത്തോടു കൂടി മീനുമായി വരും. അവരുടെ അടുത്തുനിന്ന് ഞാനും കുറച്ച് മീൻ മേടിക്കുകയുണ്ടായി. നല്ല ഫ്രഷ് മീനാണ് ആയിക്കര കടപ്പുറത്ത് കിട്ടുന്നത്. ഞങ്ങളെല്ലാം കണ്ണൂർ വരുമ്പോൾ സ്ഥിരം ആയിക്കര കടപ്പുറത്ത് വന്ന് വീട്ടാവശ്യത്തിനുള്ളത്, വയലോക്കം വീട്ടിൽ കൊടുക്കാനുള്ളതും കുടുംബക്കാർക്ക് കൊടുക്കാനുള്ളതെല്ലാമായി കുറച്ച് മീൻ സ്ഥിരം മേടിക്കാറുണ്ട്. നല്ല ഫ്രഷ് മീൻ കണ്ണൂർ കിട്ടുന്ന ഒരു സ്ഥലമാണ് ആയിക്കര കടപ്പുറം എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ണൂർ വരുന്നുണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ ഈ പുലിമുട്ടിലേക്കൊന്ന് വരിക, ആയിക്കര കടപ്പുറത്തേക്കൊന്ന് വരിക, ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക, കടൽ കാണുക. ഞാനിന്ന് നമ്മുടെ ഡൊമിനിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഇളയ മകൻ ഡൊമിനിക്കാണ് ഇരിക്കുന്നത്. ഡൊമിനിക്കിന് കടൽ കാണണമെന്നൊരു വലിയൊരാഗ്രഹം, അതുകൊണ്ടാണ് ഡൊമിനിക്കിനെ ഇന്ന് കടൽ കാണാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസകരമായ കാഴ്ചയാണ് ഇവിടെ വന്ന് നോക്കുമ്പോൾ കാണാം. അറബിക്കടൽ ഇങ്ങനെ പുളകം കൊണ്ട് കിടക്കുകയാണ്, തിരമാലയെല്ലാം അടിച്ച് കരയിലേക്ക് വരുന്നു. നല്ല രസകരമായ കാഴ്ചയാണ്. ഇതാ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. ഇവിടുത്തെ ഈ ഏറ്റവും ഒരു ദയനീയാവസ്ഥ എന്ന് പറയുന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. യാതൊരുവിധ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതായത് ഇവിടെ വലിച്ചു വാരി എറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വലയുടെ അവശിഷ്ടങ്ങൾ, തെർമോക്കോളിൻ്റെ ബോക്സ് തല്ലിപ്പൊട്ടിച്ചെറിഞ്ഞിരിക്കുന്നു, ഇങ്ങനെയുള്ള നിരവധി വസ്തുവകകളാണ് ഈ കടൽ തീരത്ത് വന്നടിഞ്ഞിരിക്കുന്നത്. ഏറെക്കുറെ കഴിഞ്ഞ വർഷം വരുന്ന സമയത്തൊന്നും ഈ മേഖലയിലൊന്നും ഇത്രമാത്രം മലിനപ്പെടുത്തിയിരുന്നില്ല. ഒരു വർഷം കൊണ്ടാണ് എല്ലാ സ്ഥലത്തും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് വലിച്ചു വാരി എറിഞ്ഞിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം എന്ന് പറഞ്ഞാൽ പലതും കത്തിച്ചിട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് കൂടുകൾ, തെർമോക്കോൾ, ഇതൊന്നും വൃത്തിയാക്കി ഇത്ര മനോഹരമായി നിലകൊള്ളുന്ന ഈ പ്രകൃതിയെ, ഈ കടൽ തീരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം വീടുകളിൽ കൂടി വന്ന് 50 രൂപ വാങ്ങി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മുടെ ഹരിതകർമ്മ സേനക്കാർ എടുത്തിട്ട് പോകാറുണ്ട്. ഇവിടെ ഒരു തരത്തിലുമുള്ള വേസ്റ്റ് നിർമ്മാർജ്ജന, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടക്കാത്ത ഒരു മേഖലയാണ് കണ്ണൂർ ആയിക്കര കടപ്പുറം എന്നത് വളരെ വേദനയോടുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഇവിടെ വരുന്നവരൊന്ന് കടൽ തീരത്തൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കുക. കാല് നിലത്ത് കുത്തുവാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥയിലാണ് ബിയർ കുപ്പികൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അതും തല്ലിപ്പൊട്ടിച്ച് കുപ്പിച്ചില്ല് വാ പൊളിച്ച് നിൽക്കുകയാണ്. മുതിർന്നവർ പോലും കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അശ്രദ്ധമായി മുന്നോട്ട് പോയി നടന്നു പോവുകയാണെങ്കിൽ ചെരുപ്പ് തുളഞ്ഞ് കുപ്പിച്ചില്ലുള്ളിൽ കയറുവാനുള്ള സാധ്യതയുണ്ട്. അത്രത്തോളം മലിനപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ മനുഷ്യർ ഈ മനോഹരമായ ഈ പ്രകൃതിയെ. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ അന്തി ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു കോട്ടയാണത്. ആ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം മനോഹരമായി അവർ സംരക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്ര വൃത്തിയോടുകൂടി ഈ സംവിധാനം മുഴുവൻ നിലനിന്ന് പോകുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന പല കെട്ടിടങ്ങളും ഇപ്പോൾ നിലം പൊത്തിയിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. മാത്രമല്ല എല്ലാ സ്ഥലത്തും മാലിന്യങ്ങളാണ്. ഇതിനൊക്കെ തക്കതായ ഒരു പരിഹാരം കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് മുഴുവൻ മാലിന്യ മലയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.